പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഇന്ത്യ സഖ്യത്തിനൊപ്പം ഉണ്ടായിരുന്ന നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് മടങ്ങിപ്പോയത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, പ്രത്യേകിച്ചും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയി അവിടുത്തെ പ്രാദേശിക പാർട്ടികളെയൊക്കെ ഇന്ത്യ മുന്നണിയിൽ എത്തിക്കുന്നതിൽ വലിയ ശ്രദ്ധ ചെലുത്തിയിരുന്ന ഒരു നേതാവായിരുന്നു നിതീഷ് കുമാർ. ആ നിതീഷ് കുമാർ തന്നെ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ എൻ ഡി എയിൽ എത്തുന്നതാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ പഴയ തട്ടകത്തിലേക്ക് അദ്ദേഹം തിരിച്ചുപോയി. അദ്ദേഹം അന്ന് ആവശ്യപ്പെട്ടത് ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനമായിരുന്നു. അത് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ ഇന്ത്യ മുന്നണി വിട്ട് തിരികെ എൻ ഡി എയിൽ എത്തിച്ചത് എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ബീഹാറിലെ ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ തിരിച്ചുപോക്ക് ഇന്ത്യ മുന്നണിയിലെ ബീഹാറിലെ പരാജയത്തിന് കാരണമായി. നേരത്തെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ നിന്നും ഇന്ത്യ മുന്നണി അല്പം നില മെച്ചപ്പെടുത്തിയെങ്കിലും നിതീഷ് കുമാർ ഒരുപക്ഷെ ഇന്ത്യ ബ്ലോക്കിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വലിയ വിജയം, നാൽപ്പത് സീറ്റുള്ള ബീഹാറിൽ ഏകദേശം മുപ്പത് സീറ്റോളം ഇന്ത്യ സഖ്യത്തിന് പിടിച്ചെടുക്കാമായിരുന്നു. ബി ജെ പിക്ക് പത്തോ എട്ടോ സീറ്റോ ഒക്കെ കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അതൊരു പക്ഷേ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞു പോയ ആ ജനറൽ ഇലക്ഷന്റെ ടോട്ടൽ മുഴുവൻ വിധിയും സ്വാധീനിച്ചേനെ. ഒരുപക്ഷേ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്ന ഒരു ഇരുന്നൂറ്റി മുപ്പത്തി നാല് സീറ്റാണ് ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഉള്ളത് ലോക്സഭയിൽ. ഒരു മുപ്പത് സീറ്റും കൂടി കൂടിയെങ്കിൽ അത് ഇരുന്നൂറ്റി അറുപത്തിനാല് സീറ്റായതിനെ. ഒരു എട്ടോ ഒമ്പതോ എം പിമാർ അധികം വന്നാൽ ഇന്ത്യ മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കുവാൻ പറ്റുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകുമായിരുന്നു. പക്ഷേ നിതീഷ് കുമാർ വളരെ അവസരവാദപരമായി അദ്ദേഹം എൻ ഡി എയിലേക്ക് തിരികെ പോയി. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി പ്രതീക്ഷകൾ അസ്തമിച്ചു. ഒരുപക്ഷെ അതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടമുണ്ടാകുന്നത് നിതീഷ് കുമാർ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നിതീഷ് കുമാർ വിലപേശി ഈ ഇന്ത്യ മുന്നണിയിലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഒരു പത്ത് മുപ്പത് സീറ്റൊക്കെ കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഇരുപത് സീറ്റൊക്കെ കിട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വിലപേശി പ്രധാനമന്ത്രി പദം വാങ്ങിച്ചെടുത്തേനെ എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതെങ്കിലും എം പിയെ കൊണ്ട് രാജിവെപ്പിച്ച് അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ച് പ്രധാനമന്ത്രിയാകുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹം ഏകദേശം പത്തിരുപത് വർഷമായിട്ട് ബീഹാറിൽ മുഖ്യമന്ത്രിയാകുകയാണ്. ഏത് മുന്നണി ജയിച്ചാലും മാറിയും തിരിഞ്ഞും ചാടിയും മറിഞ്ഞുമൊക്കെ അദ്ദേഹം മുഖ്യമന്ത്രിയാകുകയാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദം മടുത്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രധാനമന്ത്രി പദം ലക്ഷ്യമാക്കിയുള്ള ചില പദ്ധതികളാണ് ഇന്ത്യ മുന്നണിയിൽ നിന്ന് നീക്കിയത്. പക്ഷേ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദം ഇന്ത്യ മുന്നണിയിൽ ലഭിക്കില്ല, ഇന്ത്യ മുന്നണിയിലെ കൺവീനറാക്കില്ല എന്നൊക്കെ തോന്നിയപ്പോഴാണ് അദ്ദേഹം എങ്കിൽ പിന്നെ ഉള്ള ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചു ചാടിയത്, എൻ ഡി എയിലേക്ക് പോയത്. പക്ഷേ അദ്ദേഹം ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മുപ്പത് സീറ്റിലധികം ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് അധികം നേടാമായിരുന്നു. ആ ഒരു സ്വാധീനം ഉപയോഗിച്ച് നിതീഷ് കുമാറിന് ഒരു പക്ഷേ പ്രധാനമന്ത്രിയാകുമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് നിതീഷ് കുമാർ ഓവറായിട്ട് കളിച്ചു, അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാകാനുള്ള സാഹചര്യം നഷ്ടമാക്കി എന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് അത്തരം മോഹങ്ങൾ ഉദിച്ചു തുടങ്ങി എന്ന രീതിയിലുള്ള സംസാരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ഒരുപക്ഷേ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പാർട്ടി ക്രോസ് വോട്ടിംഗ് ചെയ്യുവാനുള്ള സാധ്യതകൾ ചില മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടുവാനുള്ള സാധ്യതകളിൽ ഒന്ന് ഈ നിതീഷ് കുമാറിന്റെ J D U cross voting ചെയ്യുവാനുള്ള സാധ്യതകളാണ്. മറ്റൊന്ന്, അദ്ദേഹം ഏകപക്ഷീയമായി സന്തോഷ് കുമാർ നിരാല എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ ബീഹാർ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അസംബ്ലി തെരഞ്ഞെടുപ്പിന് ബി ജെ പിയുമായിട്ട് ആലോചിക്കാതെ പ്രഖ്യാപിച്ചിരിക്കുന്നു. രാജ്പൂരിൽ ദളിത് മുഖമായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ബി ജെ പിയെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതായത് ബീഹാറിനെ സംബന്ധിച്ച്, ജെ ഡി യുവിനെ സംബന്ധിച്ച് ഏതു നിമിഷവും അദ്ദേഹം കളം മാറ്റി ചവിട്ടിയേക്കാം. രാഷ്ട്രീയത്തിൽ സ്ഥിരതയില്ലാത്ത, രാഷ്ട്രീയത്തിൽ ഒരു വേശ്യയുടെ റോൾ ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന നിതീഷ് കുമാർ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തുടങ്ങുന്നത് തന്നെ നമുക്കറിയാം വിദ്യാർത്ഥി ജനതയുടെ ഭാഗമായിട്ട് ലാലു പ്രസാദ് യാദവിന്റെ ശിഷ്യനായിട്ട് രാഷ്ട്രീയം തുടങ്ങുന്ന അദ്ദേഹം പല കളരികളും മറിഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ കൂടി രാഷ്ട്രീയ ചേരി മാറി ഇന്ത്യ മുന്നണിയിലെത്തുവാനുള്ള സാഹചര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടെ തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് എം പിമാർ ഒരുപക്ഷെ ഇന്ത്യ ബ്ലോക്കിൽ എത്തപ്പെടുവാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിന്റെ മുന്നോടിയായി ഒരുപക്ഷെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ രാജ്യസഭാ എം പിമാരും ഒപ്പം ലോക്സഭയിൽ എം പിമാരും ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തേക്കാം എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പ്രതിഫലനം ആന്ധ്രാപ്രദേശിലുണ്ടാകും. ആന്ധ്രാപ്രദേശിൽ പന്ത്രണ്ട് എം പിമാരുള്ള തെലുങ്കുദേശം പാർട്ടിയും അവരും ഒരു അവസരത്തിന് കാത്തിരിക്കുകയാണ്. അവരും ഒപ്പം ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേരും എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. അങ്ങനെയെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എം പിമാർ ഇന്ത്യ സഖ്യത്തിനാകും. പിന്നെ ഉണ്ടാകുന്നത് ഒരു ഏഴ് എം പിമാരുടെ കുറവാണ്, ഏഴോ എട്ടോ എം പിമാർ. കാരണം ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളാണ് ഇന്ത്യൻ പാർലമെന്റിൽ ടോട്ടലായിട്ടുണ്ടെങ്കിലും ഒരു സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അപ്പോൾ ഏഴോ എട്ടോ എം പിമാരുടെ ഒരു അഭാവം ഉണ്ടാകും. അത് പ്രാദേശിക കക്ഷികളൊക്കെ ചേരും. പ്രത്യേകിച്ചും ബിജു ജനതാദൾ അവർ ബി ജെ പിയുമായിട്ട് ഉടക്കി നിൽക്കുകയാണ്. കാരണം ബീഹാർ സോറി ഒറീസയിൽ ബി ജെ പി തുടങ്ങുന്നത്, അവരുടെ രാഷ്ട്രീയം തുടങ്ങുന്നത് ബിജു ജനതാദളിന്റെ ഘടകകക്ഷിയായിട്ടാണ്. പക്ഷെ ബിജു ജനതാദളിനെയൊക്കെ വിഴുങ്ങി ഇപ്പോൾ ബി ജെ പി ഒറീസ ഭരിക്കുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പണി കൊടുക്കുവാൻ ബിജു ജനതാദളും കാത്തിരിക്കുകയാണ്. അങ്ങനെ പ്രാദേശിക, പ്രത്യേകിച്ചും ആസാമിൽ വരികയാണെങ്കിൽ അസാം ഗണപരിഷത്ത്, അങ്ങനെ പ്രാദേശിക പാർട്ടികളൊക്കെ B J P R S എസിന്റെ ബലത്തിൽ പ്രാദേശിക പാർട്ടികളെ വിഴുങ്ങുന്നു എന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പാർട്ടികളുടെ ഇടയിൽ നിന്ന് ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അങ്ങനെ ഈ പ്രാദേശിക പാർട്ടികൾ ഒക്കെ ഒരു ആറ് ഏഴ് എം എൽ എ എം പിമാരുള്ളതൊക്കെ ഒന്നിച്ചു ചേർന്നാൽ ഒരു പക്ഷേ എൻ ഡി എ മുന്നണി വീഴുവാനും ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യത്തിൽ എൻ്റെ ഒരു വിശകലനം അനുസരിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുവാനുള്ള സാധ്യത കുറവാണ്. കാരണം എന്തായാലും സ്ഥിരതയുള്ള ഒരു ഗവൺമെന്റ് ആയിരിക്കില്ല വരിക. ഘടകകക്ഷികൾ തമ്മിലുള്ള പ്രശ്നങ്ങളും തമ്മിൽ തല്ലലുകളും ഒക്കെ കൊണ്ട് ഈ ബി ജെ പി സർക്കാർ വീണാൽ തന്നെയും പുതുതായി വരുന്ന സർക്കാർ നീണ്ടകാലം ഭരിക്കുവാൻ തയ്യാറല്ല. അത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാരിന് കാലാവധി തികയ്ക്കുവാൻ കഴിയുകയാണ് കഴിയുകയില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിന്റെ സാധ്യതകളെ ബാധിക്കും. അതുകൊണ്ട് ഒരുപക്ഷേ ബി ജെ പി സർക്കാരിനെ താഴെ തള്ളിയിട്ടാലും നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നടത്തും രാഹുൽ ഗാന്ധി നടത്തും എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും ആന്ധ്രാപ്രദേശിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും ടി കെ ശിവകുമാറിന്റെയും ഒപ്പം തെലു തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ആന്ധ്രാപ്രദേശിൽ തെലുങ്കുദേശത്തെ ഇന്ത്യയുമായി അടുപ്പിക്കുവാനുള്ള, ഇന്ത്യ മുന്നണിയുമായി അടുപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. ഒപ്പം നിതീഷ് കുമാർ ബീഹാറിലും അദ്ദേഹം ബി ജെ പിയുമായി ഇടയുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് നിതീഷ് കുമാറിന് പൂർണ്ണമായി തന്നെ ഒരു പ്രധാനമന്ത്രി മോഹമുണ്ട്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായി മടുത്തു കഴിഞ്ഞു. എത്ര നാ എത്ര നാളാണ് മുഖ്യമന്ത്രിയായിരിക്കുന്നത്? ഏകദേശം ഇരുപത് വർഷത്തോളം അദ്ദേഹം ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പാണ് അദ്ദേഹം നോക്കുന്നത്, പ്രധാനമന്ത്രിയാകുക, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുക. അതിന് ബി ജെ പിക്കൊപ്പം നിന്നാൽ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. മറുകണ്ഠം ചാടുക, എൻ ഡിക്കൊപ്പം ചേരുകയാണ് ഉചിതമായ മാർഗം എന്നറിയാം. ഇന്ത്യ സഖ്യം ചിന്തിക്കുന്നത് ഒരിക്കലും നരേന്ദ്രമോദി അധികാരത്തിലിരുന്നാൽ ഇലക്ഷൻ കമ്മീഷൻ ഒന്നും ഒരു നിഷ്പക്ഷമായ രീതിയിൽ ചിന്തിക്കില്ല. ബി ജെ പി ഇലക്ഷൻ കമ്മീഷനൊക്കെ വിലക്കെടുക്കുവാൻ സാധ്യതയുണ്ട്. അത് തങ്ങളുടെ സാധ്യതകളെ, അടുത്ത ഇലക്ഷനിലെ സാധ്യതകളെ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഒരു തങ്ങൾക്ക് അനുകൂലമായി ചലിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടാകുക എന്നത് ഇന്ത്യ സഖ്യ മുന്നണികളുടെയും ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നിതീഷ് കുമാറിനെ അവര് ചാക്കിട്ടെടുക്കുവാൻ സാധ്യതയുണ്ട് എന്ന വിശകലനങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്ന ചില ക്രോസ് വോട്ടിങ്ങുകൾ, ഒരുപക്ഷെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കുവാൻ സാധ്യതയില്ലെങ്കിലും അധികമായി കിട്ടുന്ന, ഇന്ത്യ മുന്നണി കിട്ടുന്ന ഓരോ വോട്ടും അത് നരേന്ദ്രമോദി സർക്കാരിന്റെ പതനത്തിലേക്കുള്ള കാൽവയ്പായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന രീതിയിലുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ പുറത്തു വരികയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.